അഞ്ചോ പത്തോ ലോഡിന് അവർ പിന്നെ പാസ് എടുത്തും കൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട തോതിൽ അവർ 100, 150, 200 എത്രയാണെന്ന് വെച്ചാൽ അവർ അവർക്ക് ആവശ്യമുള്ളത്രോ അത് എത്രയോ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അവർ പാസ് വാങ്ങിക്കും ചിലപ്പം 10 ലോഡിനായിരിക്കും. ഈ 10 ലോഡിൻ്റെ മറവിൽ തന്നെ അവർ 100, 150 ലോഡാണ് മണ്ണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നവർ.
അമ്മ, ഇവിടെ കുടിവെള്ളക്ഷാമം രൂക്ഷമാണോ?
ആണ്, കുടിവെള്ളം ഇല്ല. ഇപ്പോൾ ഈ വർഷം ഇതേവരെ തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ ഒരുങ്ങുവാ. ഞങ്ങൾക്ക് വെള്ളം ഇവിടെ കൊണ്ടു തരുമായിരുന്നു.
കുടിവെള്ളം എത്രത്തോളം ക്ഷാമമുള്ള പ്രദേശമാണ് ഇവിടെ, ഇതൊരു ഭീഷണിയാണ് എന്നുള്ളത് ഒരു ഭയമുണ്ടോ അമ്മയ്ക്ക് ഈ മണ്ണൊക്കെ എടുക്കുമ്പോൾ?
മണ്ണെടുക്കുക എന്ന് പറയുന്നതിൻ്റെ കാരണം കുഴിക്കരുത്, കുഴിക്കാതെ തറം പരമ്പ എടുത്തുകൊണ്ട് പോകണം. അതേ ഞങ്ങൾ പറയും, ഞാനതേ പറയത്തുള്ളൂ. നമുക്കൊരു ദൂഷ്യം വരാൻ ഇട വരരുത്, ആർക്കും ഒരു ദോഷം വരരുത്, എല്ലാവരും നമുക്ക് വേണ്ടി. അപ്പോൾ ഇത് കുഴിച്ചെടുക്കാൻ സമ്മതിക്കരുത്, അത്രയേ ഉള്ളൂ.
അതാണ് ഒരു ഭയപ്പാടിലാണ്. തൊട്ടടുത്ത ഒരു വീട്ടമ്മ നമ്മളോടൊപ്പം ചേരുകയാണ്. അമ്മ, ഇവിടെ കുടിവെള്ളക്ഷാമം രൂക്ഷമാണോ?
കുടിവെള്ളക്ഷാമം എല്ലാ വർഷവും ഉള്ളതാണ്. എല്ലാ വർഷവും ഇവിടെ വണ്ടിയിലൊക്കെ വെള്ളം കൊണ്ടുവന്ന് തരുക, പിന്നെ ടാങ്കിനകത്ത് വെള്ളം കൊണ്ടുവന്ന് തരിക, പിന്നെ അല്ലാത്തവർ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നവരുണ്ട്. അങ്ങനെ നല്ല ക്ഷാമമുണ്ട്.
ഇവിടെ മണ്ണെടുപ്പ് രൂക്ഷമാണോ ഈ പ്രദേശങ്ങളിൽ?
മണ്ണെടുപ്പ് രൂക്ഷമുണ്ട്. മണ്ണ് മിക്കവാറും വണ്ടിയെ കൊണ്ടുപോകുന്ന കാണാം. എവിടുന്നാണെന്ന് നമുക്കറിയത്തില്ല, പക്ഷേ വണ്ടി ഇതിലെ കൂടെ ശരിക്കും മണ്ണ് പോകുന്നുണ്ട്.
വൻതോതിൽ മണ്ണ് കടത്തിക്കൊണ്ട് പോകുമ്പോൾ കുടിവെള്ളക്ഷാമം ഉണ്ടാകുക, വീടുകളിലെ കിണറിൽ വറ്റും എന്നൊരു പേടിയുണ്ടോ?
ക്ഷാമം ഉണ്ടാകാൻ പറ്റത്തില്ല, എന്നും വെള്ളം വേണ്ടുന്നില്ലയോ. അപ്പോൾ മണ്ണെടുത്തോണ്ട് പോയാൽ വെള്ളം മണ്ണൊലിച്ച് പോയി വെള്ളം ഇല്ലാതെ വരികയല്ലയോ. അപ്പോൾ പിന്നെ കുടിവെള്ളക്ഷാമം ഉണ്ടാവും. കുടിവെള്ളക്ഷാമം ഉള്ള സ്ഥലമായത്.
നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പുത്തൂർ തെക്കുംപുറം എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ വരാനൊരു കാരണമുണ്ട്. നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടെ മണ്ണ് മാഫിയ സംഘം വിലസുകയാണ്. ശക്തമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഇപ്പോൾ വലിയ രീതിയിലുള്ള മണ്ണെടുക്കാനുള്ള ചില ആളുകളുടെ ഗൂഢ നീക്കങ്ങൾ അറിഞ്ഞ് നാട്ടുകാർ ഭയപ്പെട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഒരുപാട് കുട്ടികളൊക്കെ താമസിക്കുന്ന, കുഞ്ഞു കുട്ടികളൊക്കെ താമസിക്കുന്ന ഈ പ്രദേശത്ത് ഇവർ പൈസ കൊടുത്താണ് കുടിവെള്ളം വാങ്ങി കുടിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ വൻതോതിൽ ഇവിടുന്ന് മണ്ണ് കടത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ വീടുകളിലെ കിണറുകളിലെ വെള്ളം, ഇനിയുള്ള വെള്ളം കൂടി, ആ പാടെ കുറച്ച് കുടിവെള്ളം മാത്രമേ ഉള്ളൂ, അതുകൂടി വറ്റാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇത് അധികാരികളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു പുത്തൂർ തെക്കുംപുറം ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു വാർത്ത ചെയ്യുന്നത്. അമ്മ, ഇവിടെ ജലക്ഷാമം രൂക്ഷമാണോ?
ആന്നു. ഞങ്ങൾക്ക് ഇവിടെ അങ്ങ് വെള്ളമില്ല. എല്ലായിടത്തും കിണറ്റിലെ വെള്ളമെല്ലാം ഞങ്ങളുടെ പറ്റി തുടങ്ങി. പിന്നെ പൈപ്പ് ലൈൻ ഇട്ടിട്ടുണ്ടെങ്കിലും വെള്ളം കിട്ടുന്നില്ല ഇപ്പം. ഞങ്ങൾക്ക് വെള്ളം ഇല്ലാതെ ഒക്കുമോ? അതുകൊണ്ട് എല്ലാവരും കൂടെ സഹകരിച്ച് എന്തുവാന്ന് വെച്ചാൽ തീരുമാനം എടുക്കണം.
ഈ മണ്ണെടുപ്പാണോ ഇവിടെ ജലക്ഷാമത്തിന് കാരണം?
ഇനി അതൊക്കെ ആയിരിക്കും.
ഇവിടെ അടുത്ത് മണ്ണെടുക്കുന്നുണ്ടല്ലേ?
ആ, ഞങ്ങളുടെ തൊട്ടടുത്താണ് മണ്ണെടുക്കുന്നത്.
ആ, അപ്പോൾ ഒരു ഭയമുണ്ട് ഇങ്ങനെ.
വെള്ളത്തിന് ജലക്ഷാമം വന്നാൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങൾ പെണ്ണുങ്ങൾ എവിടെ പോയി വെള്ളം എടുത്തോണ്ട് വരും?
ആ.
അപ്പോൾ ഒരു ഭയപ്പാടിലാണ്. ഇവിടെ തൊട്ടടുത്ത് മണ്ണെടുക്കുമ്പോൾ ഇനിയും ജലക്ഷാമം രൂക്ഷമാകുമെന്നുള്ളൊരു ഭയപ്പാടുണ്ട് അമ്മയ്ക്ക്.
ഉണ്ട്.
അല്ലേ?
അതുണ്ട്.
2013 മുതൽ തന്നെ ഇവിടെ എന്ന് പറയുന്നത് പൊതുവെ പാറയുടെ ആധിക്യം കൂടുതലുള്ള സ്ഥലമാണ്. അപ്പോൾ അന്ന് 2013-ലെ വരൾച്ചയെന്ന് പറയുന്നത് എല്ലാ വീടുകളിലെയും വെള്ളം വറ്റിപ്പോയിട്ട് ഇവിടെ ആ അശോകൻ എന്ന് പറയുന്ന ഒരാളുടെ കിണറിൽ നിന്ന് ഞങ്ങൾ 11 വീട്ടുകാരാണ് പുലർച്ചെ 4 മണി മുതൽ വെള്ളം കോരി അങ്ങനെ അവരായിരുന്നു അന്ന് രക്ഷിച്ചിരുന്നത്. ഈ ജലജീവൻ പദ്ധതി വന്നപ്പം എല്ലാവർക്കും ഒരു പ്രതീക്ഷയായിരുന്നു. കാരണം ലോക്കൽ റോഡുകളെല്ലാം എന്ന് പറയുന്നത് മൊത്തം ചതച്ച് തകർത്ത് അവർ പുതിയ പൈപ്പെടുപ്പം ഞങ്ങൾ അതിനൊന്നും എതിരെയല്ല പ്രതിരോധിച്ചത്. കാരണം വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുമല്ലോ. പക്ഷേ അതും നമുക്കിപ്പോൾ ഇന്നത്തെ നിലവാരം വെച്ചിട്ട് അത് എവിടെ എത്തിയിട്ടില്ല. പിന്നെ തദ്ദേശ ഭരണ നേതൃത്വത്തിൻ്റെ പിന്നെ ലോക്കൽ നമ്മുടെ മെമ്പർ മുഖാന്തരം കഴിഞ്ഞ വർഷത്തിന് മുമ്പ് വരെ എന്ന് പറയുന്നത് വെള്ളം എന്ന് പറയുന്നത് നമുക്ക് എത്തിച്ചു തരുമായിരുന്നു. അക്കാര്യത്തിലൊക്കെ മെമ്പർ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചിരുന്നു. ഇപ്പോഴിതുവരെയും എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു രൂക്ഷ ഇത് പിന്നെ അനുഭവപ്പെട്ടിട്ടും അതിനും ഒരു പരിഹാരം എന്ന് പറയുന്നത് നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ല, ഈ പുത്തൂർ തെക്കുംപാറം ഭാഗത്തൊക്കെ മണ്ണ് മാഫിയകൾ നല്ല രീതിയിൽ ഇവിടെ മണ്ണെടുപ്പ് നടക്കുന്നുണ്ടല്ലോ പരാതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ശാന്തസുന്ദരമായ ഒരു പ്രദേശമാണ് ഈ പുത്തൂർ തെക്കുംപുറം എന്ന് പറയുന്ന പ്രദേശം. ഈ തെക്കുംപുറത്തും ഇപ്പോൾ മണ്ണ് മാഫിയ സംഘം എത്തിയിരിക്കുകയാണ്. ഇവിടെ വലിയ രീതിയിൽ ഒരു ഭൂമിയിൽ മണ്ണെടുക്കാനുള്ള നീക്കങ്ങൾ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. 5ഓ 10ഓ ലോഡിൻ്റെ പാസ് നിയമാനുസൃതമായി സമ്പാദിച്ചതിന് ശേഷം അതിൻ്റെ മറവിൽ 50ഉം 100ഉം 150ഉം 200ഉം ലോഡ് മണ്ണുകളാണ് ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോകുന്നത്. തന്മൂലം ഈ ഒരു ശാന്തസുന്ദരമായ പ്രദേശത്തും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ പോകുന്നു. ഇവിടുത്തെ കിണറുകളിലെ കുടിവെള്ളം വറ്റാൻ പോകുന്നു. അതുപോലെ വലിയ ടോറസ് ലോറികൾ ഇതുവഴി കടന്നുപോയി ഇവിടുത്തെ റോഡുകൾ മുഴുവൻ തകരാൻ പോകുന്നു. അങ്ങനെ വലിയ ഒരു ഭീഷണിയിലാണ് ഈ പുത്തൂർ തെക്കുംപുറം പ്രദേശം. നിരവധി വീട്ടമ്മമാരാണ് ഈ ഒരു ജലക്ഷാമത്തെക്കുറിച്ച് പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദാണ്ട മറ്റൊരു വീട്ടമ്മ കാണുകയാണ്. ചേച്ചി, ഇവിടെ ചേച്ചിയുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളമുണ്ടോ?
വെള്ളത്തിന് ഇവിടെ ഉണക്കായി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. പൈപ്പ് ലൈൻ വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ വെള്ളം ഇവിടെ കിട്ടി തുടങ്ങിയിട്ടില്ല. ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പം പഞ്ചായത്തിൽ നിന്നൊക്കെ വെള്ളം കൊണ്ട് തരുന്നതാണ്. ഇപ്രാവശ്യം അതുമില്ല.
അതുമില്ല. ഈ പ്രദേശത്ത് ഈ മണ്ണെടുപ്പ് രൂക്ഷമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ് കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്നതാണ് പറയപ്പെടുന്നത്. മണ്ണെടുപ്പ് രൂക്ഷമാണോ?
എല്ലാവരും പറയുന്ന മണ്ണെടുപ്പ് കാരണം കിണറുകളെല്ലാം വറ്റി വരളുവാന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രദേശത്തെ ഉള്ള ഇല്ലായിരുന്നത്.
ഇപ്പം ഈ പ്രദേശത്ത് മണ്ണ് മാഫിയ വന്നു കഴിഞ്ഞു.
വന്നെന്നാ അറിവ്. അതിനെപ്പറ്റി ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായം മണ്ണെടുപ്പ് തുറന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കിണറുകളെല്ലാം വറ്റി വരളുവെന്ന് തന്നെയാണ്.
എന്തായാലും ജലക്ഷാമം വളരെ രൂക്ഷമാണ് ഈ ഒരു പ്രദേശത്ത്. പുത്തൂർ തെക്കുംപുറം പ്രദേശത്തു നിന്നുള്ള നാട്ടുകാരുടെ അഭിപ്രായമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൂപ്പ, ഇവിടെ ജലക്ഷാമം രൂക്ഷമാണെന്നാണ് ഈ നാട്ടുകാർ മൊത്തം പറയുന്നത്.
ജലക്ഷാമമുണ്ട്. പിന്നെ ഈ സമയമാകുമ്പം വെള്ളത്തിന് വല്ല പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്.
പിന്നെ നമ്മുടെ കിണറ്റിലൊക്കെ വെള്ളം പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ കുടിവെള്ളം നമ്മൾ വരുമ്പോൾ ഞങ്ങൾ വാങ്ങിക്കുന്നുണ്ട്.
ഈ ഭാഗത്ത് മണ്ണ് മാഫിയകളുടെ വലിയ രൂക്ഷമായ പ്രവർത്തനങ്ങൾ മൂലമാണ് ഇവിടെ വെള്ളം പറ്റുന്നതാണ് പറയുന്നത്. കാര്യം മണ്ണ് രൂക്ഷമായ രീതിയിൽ എടുത്തുകൊണ്ട് പോകുമ്പോൾ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടും. മാഫിയ രൂക്ഷമാണോ? മണ്ണെടുപ്പ് നടക്കുന്നുണ്ടോ?
ആന്ന് ക്ഷാമമുണ്ട്.
ആ, ജലക്ഷാമമുണ്ട്.
ഉണ്ട്.
മണ്ണെടുപ്പ് രൂക്ഷമാണോ?
ആ, രൂക്ഷമാ.
മണ്ണെടുപ്പ് രൂക്ഷ.
രൂക്ഷമാ.
വളരെ രൂക്ഷമാണ്. പഞ്ചായത്ത് ഇതുപോലെ വെള്ളമൊന്നും കൊണ്ടുവരുന്നില്ല. കഴിഞ്ഞ വർഷവും പഞ്ചായത്തിൽ നിന്ന് വെള്ളമൊന്നും ഇവിടെ അങ്ങനെ കിട്ടിയില്ല. ഇപ്പം തന്നെ കിണർ പറ്റി തുടങ്ങി. പിന്നെ ഇനി വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. ആൾക്കാർ ടാങ്കിലൊക്കെ കൊണ്ട് പൈസയ്ക്ക് മേടിക്കുകയാണ്. ടാങ്കിൽ കൊണ്ട് പൈസയ്ക്ക് മേടിക്കുകയാണ്.
ഇവിടെ ഈ കുടിവെള്ളക്ഷാമം ഈ പ്രദേശത്ത് അനുഭവപ്പെടാനുള്ള കാരണം എന്താണ്?
താഴെ കണ്ടൊരു വീട്ടിൽ ഇങ്ങനെ മണ്ണെടുക്കുന്നു പറയുന്നത് കേട്ടു ഇവിടെ അടുത്ത്. അതൊക്കെ കൊണ്ടാവാം. പക്ഷേ ഇന്ന് ഇവിടുന്ന് അങ്ങ് ടിപ്പർ പോകുന്നുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. അവിടെ ഞാൻ അത് ശ്രദ്ധിച്ചില്ല. മൂന്നാല് ടിപ്പർ രാവിലെ പോകുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തുനിന്ന് കണ്ട് എടുപ്പുണ്ടെന്ന് ആരോട് പറയുന്നത് കേട്ടു.
അപ്പോൾ അതൊരു ജലക്ഷാമത്തിന് കാരണമാകും. മണ്ണ് വലിയ രീതിയിൽ എടുത്തുകൊണ്ട് പോകുന്നത് കുന്നിടിക്കുന്നതൊക്കെ ജലക്ഷാമത്തിന് കാരണമാകും.
അത്
ഈ പ്രദേശവാസികളൊക്കെ ഒരു ഭയപ്പാടിലാണ് ഇങ്ങനെ അനധികൃതമായി മണ്ണ് എടുത്തുകൊണ്ട് പോയി ഇങ്ങനെ പോകുന്നത്.
കൂടുതലും ടിപ്പറൊക്കെ ഇതുവഴിയായി പിന്നെ ഇടറോഡെന്ന വഴിക്ക് മണ്ണെടുത്തുകൊണ്ട് ഇതുവഴിയാണ് മിക്കപ്പോഴും രാത്രിയിലൊക്കെ പോകുന്നത്. മിക്കപ്പോഴും പോലീസിനെയൊക്കെ പേടിച്ചേ ഇടറോഡാണല്ലോ, അങ്ങനെ ഇതുവഴിയാണ് എല്ലാം പോകുന്നത് എടുക്കുകയും ചെയ്യും.
പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പുത്തൂർ മേഖലയിലാണ്. ഇവിടെ കടുത്ത ജലക്ഷാമം, കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് അനധികൃതമായിട്ടുള്ള മണ്ണെടുപ്പാണ് ഇത്തരത്തിൽ വീടുകളിലെ ജലാശയങ്ങളിലെ ജലാശയം പറ്റാനുള്ള കാരണമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വലിയ രീതിയിലുള്ള മണ്ണെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്ത് വന്നപ്പോൾ ജനങ്ങളോട് ചോദിക്കുകയാണ്, എന്തുമാത്രം ബുദ്ധിമുട്ടാണ്, എന്തുമാത്രം ഭയപ്പാടിലാണ് ഇവിടുത്തെ നാട്ടുകാർ എന്നുള്ളതാണ്. ഇവിടെ നമ്മളിപ്പോൾ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. ചേട്ടാ, ഇവിടെ ഈ ഒരു പുത്തൂർ മേഖലയിലൊക്കെ മണ്ണെടുപ്പ് വളരെ രൂക്ഷമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജലക്ഷാമം അനുഭവപ്പെടുന്നു.
ഇവിടെ ജലക്ഷാമം നല്ല രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ കുടിക്കാൻ ഇപ്പോൾ ഒരു ജനുവരി തൊട്ടേ ഇവിടെ പ്രശ്നങ്ങളാണ്. ഇവിടെ മറ്റേ പഞ്ചായത്തിൻ്റെ വെള്ളമൊക്കെയാണ് പല പല സമയങ്ങളിലൂടെ കൊണ്ടെത്തിക്കുന്നതും മറ്റു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ കിണറുകളെന്ന് പറഞ്ഞാൽ ജനുവരി ആകുമ്പോഴത്തേന് ജലം കിട്ടാറേ കാണത്തില്ല. ഇപ്പം തന്നെ കുറച്ച് വെള്ളം കാണുന്നുള്ളൂ. ഈ പ്രാവശ്യം ഇപ്പം വേനൽ നേരത്തെ തുടങ്ങിയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് പിന്നെ വെള്ളത്തിന്. പിന്നെ പഞ്ചായത്തിൽ നിന്നൊക്കെയാണ് പല പല സമയങ്ങളിൽ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം അവരും എത്തിയിട്ടില്ല. പിന്നെയുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് അനുഭവിക്കുന്നു ഇവിടെ ജനങ്ങൾ.
ഇവിടെ മണ്ണെടുപ്പ് രൂക്ഷമാണോ?
മണ്ണെടുപ്പ് ഇപ്പോൾ പല ഭാഗങ്ങളിലൂടെ മണ്ണെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അത് മണ്ണെടുപ്പ് ഒരു പരിധിവരെ അവരിപ്പോൾ ഒരു വീട് വെക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഇറങ്ങുന്നത്. 10 ലോഡ് മണ്ണെടുക്കുന്നത് ഇവിടെ 100, 150, 200 ലോഡ് മണ്ണാണ് അടിച്ചുകൊണ്ട് പോകുന്നത്. ഇത് നമ്മൾ ഇതിനെതിരെ നമ്മൾ എന്തെങ്കിലും പ്രതികരിക്കാൻ നിന്ന് കഴിയുമ്പോൾ അവർ ഭീഷണിപ്പെടുത്തുന്നു, മറ്റു കാര്യങ്ങൾ, ഇതൊക്കെയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇത്.
ഇവിടുത്തെ കിണറിലൊക്കെ വെള്ളമുണ്ടോ?
വെള്ളം പറ്റുന്ന സമയമല്ലേ, ചൂടൂടല്ലേ, അന്നേരം.
എല്ലാ വർഷവും ഇവിടുത്തെ ഈ സമയത്ത് കുടിവെള്ളക്ഷാമം അനുഭവപ്പെടാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
വളരെ തുച്ഛമാണ് വെള്ളത്തിന്.
ഇവിടെ ഈ മണ്ണ് എടുപ്പ് രൂക്ഷമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ് കിണറുകളിൽ വെള്ളം പറ്റുന്നതാണ് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് വല്ലതും അറിയോ?
അതുണ്ട്. കാരണം നമുക്ക് സ്വാഭാവികമായിട്ട് ഇവിടെ വെള്ളം പറ്റുന്ന ഒരു ഭാഗമായതുകൊണ്ട് വെള്ളം ഇപ്പം കടുത്ത ചൂടുകൂടിയല്ലേ, ഇനി ഈ ചൂട് കടുക്കത്തതല്ലേ ഉള്ളൂ. അപ്പം വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമ്മളാകെ വലയും.
അപ്പോൾ പുത്തൂർ തെക്കുംപുറം നിവാസികളൊക്കെ തന്നെ വളരെ ഭയപ്പാടിലാണ്. കാര്യം ജലക്ഷാമം, കുടിവെള്ളക്ഷാമം രൂക്ഷമായി അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ് പുത്തൂർ തെക്കുംപുറം ഭാഗം. ഇവിടെ തൊട്ടടുത്ത് മണ്ണ് മാഫിയകൾ വലിയ രീതിയിലുള്ള മണ്ണെടുക്കാനുള്ള ഒരു ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരൊക്കെ തന്നെ വലിയ ഭയപ്പാടിലാണ്. കാര്യം ചെറിയ അഞ്ചോ പത്തോ ലോഡ് മണ്ണെടുക്കാനുള്ള പാസ് സമ്പാദിച്ചുകൊണ്ട് അതിൻ്റെ മറവിൽ 50ഉം 100ഉം 150ഉം അതിന് മേളിലും മണ്ണാണ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. തന്മൂലം എന്താണ് അനുഭവപ്പെടുന്നത്? തന്മൂലം കുടിവെള്ളക്ഷാമം രൂക്ഷമായി അനുഭവപ്പെടുകയാണ്. ഇതേപോലെയൊക്കെയുള്ള കൊച്ചു കുട്ടികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ വളരെ ശാന്തസുന്ദരമായ ഒരു പ്രദേശമാണ് ഈ പുത്തൂർ തെക്കുംപുറം എന്ന് പറയുന്ന പ്രദേശം. ഈ തെക്കുംപുറത്തും ഇപ്പോൾ മണ്ണ് മാഫിയ സംഘം എത്തിയിരിക്കുകയാണ്. ഇവിടെ വലിയ രീതിയിൽ ഒരു ഭൂമിയിൽ മണ്ണെടുക്കാനുള്ള നീക്കങ്ങൾ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അഞ്ചോ പത്തോ ലോഡിൻ്റെ പാസ് നിയമാനുസൃതമായി സമ്പാദിച്ചതിന് ശേഷം അതിൻ്റെ മറവിൽ 50ഉം 100ഉം 150ഉം 200ഉം ലോഡ് മണ്ണുകളാണ് ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോകുന്നത്. തന്മൂലം ഈ ഒരു ശാന്തസുന്ദരമായ പ്രദേശത്തും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ പോകുന്നു. ഇവിടുത്തെ കിണറുകളിലെ കുടിവെള്ളം വറ്റാൻ പോകുന്നു. അതുപോലെ വലിയ ടോറസ് ലോറികൾ ഇതുവഴി കടന്നുപോയി ഇവിടുത്തെ റോഡുകൾ മുഴുവൻ തകരാൻ പോകുന്നു. അങ്ങനെ വലിയ ഒരു ഭീഷണിയിലാണ് ഈ പുത്തൂർ തെക്കുംപുറം പ്രദേശം.